ബഹുമാനമുള്ള സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി
സഹോദരങ്ങൾ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ
നമ്മൾ സഞ്ചരിക്കുമ്പോൾ
ഒരുപാട് പാഠങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന അത്രത്തോളം മുസ്തഫ നബി തങ്ങളുടെ ജീവിതത്തിലുണ്ട്.
ഒരുപാട് എല്ലാവരുടെയും കൊണ്ടുവരാൻ മുസ്തഫ ജീവിതത്തിൽ വളരെ പാഠങ്ങൾ
വളരെ അർത്ഥവത്തായ പാഠങ്ങൾ മുത്തുനബിയുടെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ കടന്നു വരുമ്പോൾ അത് ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവരാൻ നമുക്കൊന്ന് കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ കഴിഞ്ഞാൽ
അതിനേക്കാൾ ഭാഗ്യം നമുക്കൊന്നും തന്നെയില്ല.
ഒന്നും തന്നെ ഇല്ല ഒന്നും തന്നെ ഇല്ല
നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് സഹോദരങ്ങൾ മക്കളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്.
പറഞ്ഞവരുണ്ട് പറഞ്ഞവരുണ്ട്
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആണും പെണ്ണുമായ മക്കൾ അല്ലാഹു തആല കൊടുക്കട്ടെ.
കൊടുക്കട്ടെ
കണ്ണിന് കുളിർമയുള്ള സന്താനങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും പടച്ച തമ്പുരാൻ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
കുളിർമയില്ല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്പസമയം നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ്.
സഹോദരങ്ങളെ, ഒരുപാട് നേട്ടങ്ങളാണ് നേട്ടങ്ങളാണ്
ദുആക്കുത്തരങ്ങളൊക്കെ കിട്ടുന്ന പ്രത്യേകമായ ഒരു സമയത്താണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്.
കിട്ടുന്ന പ്രത്യേകമായ നിലകൊള്ളുന്നത് നിലകൊള്ളുന്നത് ആ സമയവും
ആ സമയവും ആ സന്ദർഭവുമെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഒരഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല.
മനസ്സിലാക്കിയിട്ട് നഷ്ടപ്പെടാനൊന്നുമില്ല.
ഒരു പെണ്ണ് സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്.
വരികയാണ് വരികയാണ്
ഏറ്റവും കൂടുതൽ അവഗണനകൾ പല പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അവസ്ഥകൾ കേട്ടിട്ടുണ്ട്.
അവഗണനകൾ
മക്കളില്ല എന്ന് പറയുമ്പോ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലവും രണ്ട് കൊല്ലവും മൂന്ന് കൊല്ലവും നാല് കൊല്ലമൊക്കെയായി അള്ളാഹു മക്കളെ കൊടുക്കുമ്പോഴാണ് മക്കളെ കൊടുത്തുവെന്ന് പറയാ.
എന്ന് പറയുമ്പോ കൊടുക്കുമ്പോഴാണ് കൊടുത്തുവെന്ന് പറയാം കൊടുത്തുവെന്ന് പറയാം
അള്ളാഹു തആല മക്കളെ തന്നവർ എത്ര അള്ളാഹുവിനെ സ്തുതിച്ചാലും മതി വരില്ല.
മതി വരില്ല മതി വരില്ല.
പുന്നാര മക്കളെ, മറ്റുള്ളവർ മക്കളെ എടുക്കുമ്പോഴും കവിൾത്തടങ്ങളിൽ മുത്തം കൊടുക്കുമ്പോഴൊക്കെ എനിക്കൊരു കുട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്.
മക്കളെ മറ്റുള്ളവർ കൊടുക്കുമ്പോഴൊക്കെ എന്ന് എത്രയോ സഹോദരിമാരുണ്ട്.
അതിനേക്കാൾ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യമെന്ന് പറയുമ്പോ മക്കളില്ലാത്ത ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫംഗ്ഷന് പോലും അവർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
അതിനേക്കാൾ എന്ന് പറയുമ്പോ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഫംഗ്ഷന് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
എവിടെങ്കിലും അവർ പോയാൽ ചോദിക്കും, എന്തേ നിനക്ക് വിശേഷമില്ല, മക്കളില്ലേ, എന്താണ് ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചുകൊണ്ട് കടന്നു വരാറുണ്ട്.
പോയാൽ ചോദിക്കും, മക്കളില്ലേ, എന്താണ് ഇങ്ങനെ വരാറുണ്ട്.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പെങ്ങളുടെ മാനസികമായ വിഷമങ്ങൾ അവസാനം എവിടെയും പോകാതെ, ഒരു വഴിക്കും പോകാതെ, ആരോടുമൊന്നും മിണ്ടാതെ, ആരോടുമൊന്നും സംസാരിക്കാതെ അവരിങ്ങനെ മുന്നോട്ട് സങ്കടവും കണ്ണുനീരും വിഷമങ്ങളുമായി കടന്നുകൂടുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
വിഷമങ്ങൾ പോകാതെ പോകാതെ സംസാരിക്കാതെ ങ്ങളുമായി സഹോദരങ്ങളുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ആ സാധുക്കളോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാൻ, ഒരിക്കലും അങ്ങനെ ഉള്ളവരെ കണ്ടിട്ട്, ഒരിക്കലും അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ട് നിങ്ങളവരെ കളിയാക്കാൻ പോകരുത്.
സാധുക്കളോട്, അവരോട് പറയാൻ, അങ്ങനെ കണ്ടിട്ട്, ആളുകളെ കണ്ടിട്ട് നിങ്ങളവരെ കളിയാക്കാൻ പോകരുത്.
അവരോട് നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ, അല്ലേ, നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്താൻ പോകരുത്.
അവരോട് എന്താണ് ഇങ്ങനെ, എന്താണ് ഇങ്ങനെ കൊണ്ട് അവരോട് പ്രയാസപ്പെടുത്താൻ പോകരുത്,
അവരെ ദുഃഖത്തിന്റെ വഴിയിലേക്ക് നിങ്ങൾ പറഞ്ഞു വിടരുത്.
പറഞ്ഞു വിടരുത്,
ഒരിക്കലും അങ്ങനെ നിങ്ങൾ പറഞ്ഞു വിടാൻ പാടില്ല.
വിടാൻ പാടില്ല.
ഒരു വഴിയിലൂടെ അവരെ പറഞ്ഞു വിട്ടിട്ട് അവരെ വേദനപ്പെടുത്തുന്ന ഒരു വാക്ക് നിങ്ങൾ പറയരുത്.
അവരെ വാക്ക് പറയരുത്.
അവരെ കാണുമ്പോ പറ, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു നിങ്ങൾക്ക് സ്വാലിഹീങ്ങളായ മക്കളെ തരട്ടെ, അള്ളാഹു നിങ്ങളുടെ കണ്ണിന് കുളിർമകൾ തരട്ടെ എന്നുള്ള ആ ഒരു വർത്തമാനം നമ്മൾ പറയുമ്പോൾ അത് കേൾക്കുന്നവർക്കൊരു സമാധാനമാണ്.
ബറക്കത്ത് ചെയ്യട്ടെ, മക്കളെ തരട്ടെ, അള്ളാഹു നിങ്ങളുടെ തരട്ടെ പറയുമ്പോൾ പറയുമ്പോൾ സമാധാനമാണ്.
ഇതെല്ലാവരും പറഞ്ഞു പോകും, നിനക്ക് അള്ളാഹു മക്കളെ തന്നിട്ടില്ലല്ലോ, നീ മരുന്ന് കഴിക്കുന്നുണ്ടോ, ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ, നിന്നെ ഓർക്കുമ്പോ വല്ലാത്ത സങ്കടമാണ്.
പറഞ്ഞു അള്ളാഹു മക്കളില്ലല്ലോ, ഇല്ലല്ലോ, പോകുന്നുണ്ടോ, സങ്കടമാണ്.
എന്നാൽ ഇങ്ങനത്തെ വാക്ക് പറയുന്നതിന് പകരം പേടിക്കണ്ട, അള്ളാഹു നിനക്ക് സ്വാലിഹീങ്ങളായ മക്കളെ തരും.
മക്കളെ തരും, മക്കളെ തരും, മക്കളെ വാക്കു പറയാ,
നല്ലൊരു വാക്കു പറയാ, അള്ളാഹു നിനക്ക് സ്വാലിഹീങ്ങളായ മക്കളെ തരുമെന്ന് പറഞ്ഞിട്ട് അവരോട് നല്ല വാക്ക് പറഞ്ഞ് അവർക്ക് വേണ്ടി വന്നു ദ്വാരക്കുമ്പോൾ ഇതിനേക്കാൾ സൗഭാഗ്യമുള്ള മറ്റൊന്നുമില്ല.
വാക്ക് പറഞ്ഞ് ഭാഗ്യമുള്ള
അവരോട് ദുആ ചെയ്യിപ്പിക്കാണ്.
ചെയ്യിപ്പിക്കാണ്.
നിങ്ങളൊന്ന് ദുആരക്കണം നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട്.
കൂടിയിട്ട്
ജീവിതത്തിൽ അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം.
കിട്ടണം, ലേക്കുള്ള
ആ അതിലേക്കുള്ള ഒരു വഴി ഞാൻ പഠിപ്പിച്ചു തരാം. മക്കളില്ലാന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്തുന്നവരുണ്ടോ?
വരുണ്ടോ?
മഹാനായ ആശിഖുർ റസൂൽ അല്ലാമാ ശുഐബ് റഹിമഹുല്ലയുടെ മുമ്പിൽ ഒരു പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ജീവിതം വല്ലാത്ത പ്രയാസമാണ്, എല്ലാവരും കളിയാക്കുന്നുണ്ട്, എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് അതിനു പറ്റുന്ന ഒരു ഉപദേശം എനിക്ക് തരുമോ?
മുമ്പിൽ നിങ്ങളെ സമാനം
നിങ്ങളൊന്ന് ദുആരക്കുമോ? എല്ലാവരും ചോദിക്കാണ് മക്കളില്ലേ. എന്നാൽ അതൊക്കെ ഒന്ന് മാറി അള്ളാഹുവെനിക്ക് സ്വാലിഹായ മക്കളെ തരണം, അതിനുവേണ്ടി നിങ്ങളൊന്ന് ദുആരക്കാൻ പറയുമ്പോ മഹാനുഭാവൻ അല്ലാമാ ശുഐബ് റഹിമഹുല്ല പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ, അള്ളാഹുവിലേക്ക് നീ പശ്ചാത്തപിക്കുന്നവളായി മാറുക, അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ ചോദിക്കുന്നവളായിട്ട് മാറുക.
ഒന്ന് മാറി മക്കളെ മക്കളെ മോളെ മാറുക, മാറുക.
ദുനിയാവിന്റെ പുറത്തെന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റും കുറ്റമൊക്കെ റബ്ബിന്റെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹുവിലേക്ക് നീ തൗബ ചെയ്താൽ നീ പോലും വിചാരിക്കാതെ അള്ളാഹു നിനക്ക് സ്വാലിഹീങ്ങളായ കണ്ണിന് കുളിർമയുള്ള മക്കളെ തരും.
ട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് ക്കാതെ ങ്ങളായ
ഒന്നാമത്തത് തൗബയാണ്. രണ്ടാമത്തതോ അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഏറ്റവും അത്ഭുതകരമായ അർ-റഹ്മാനിർ റഹീം.
ഒന്ന് തൗബയാണ്.
തൗബയാണ്. തൗബയാണ്.
രണ്ടാമത്തെ അള്ളാഹുവിന്റെ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന പരിശുദ്ധമായ ആ ദിക്റാണ്.
എന്ന് പറയുന്ന പരിശുദ്ധമായ
എപ്പോ ദ്വാരക്കുമ്പോഴും യാ റഹ്മാൻ, അള്ളാഹുവേ, മനസ്സിൽ വേദനയുണ്ട്, മനസ്സിൽ പ്രയാസങ്ങളുണ്ട്, മനസ്സിൽ സങ്കടങ്ങളുണ്ട്, അതുകൊണ്ട് അല്ലാ നീ എല്ലാം മാറ്റണേ റബ്ബേ.
യുണ്ട്, ങ്ങളുണ്ട്,
എനിക്ക് മക്കളില്ല പടച്ചവനെ, എന്റെ കൂടെ ഉള്ളവർക്കൊക്കെ നിന്റെ അനുഗ്രഹം ചൊരിഞ്ഞല്ലോ, അതുകൊണ്ട് നിന്റെ പ്രത്യേകമായ അനുഗ്രഹം
ചൊരിഞ്ഞല്ലോ. അനുഗ്രഹം അനുഗ്രഹം
എനിക്ക് മക്കളായിട്ട് തരണേ റബ്ബേ. അല്ലാ, അതുകൊണ്ട് നിന്റെ അനുഗ്രഹം വേണം. അതിനെന്ത് വേണം? ഒന്ന് തൗബയാണ്, നല്ല മനസ്സോടുകൂടി തൗബ ചെയ്യ.
തൗബയാണ്. തൗബ ചെയ്യാ.
രണ്ടാമത്തെ അർ-റഹ്മാൻ റഹീം എന്നുള്ള ദിക്ർ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ചൊല്ലാൻ നോക്കണം.
എന്നുള്ള ദിക്ർ ചൊല്ലാൻ നോക്കണം.
അത് അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്, അതൊരത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്.
ദിക്റാണ് ദിക്റാണ്
റഹ്മാനും റഹീം എന്ന് പറയുന്ന ദിക്റിനേക്കാൾ പോരിശുള്ള ഏതാ?
റഹീം എന്ന് പറയുന്ന
അള്ളാഹുവിനെ റഹ്മാനും റഹീം എന്ന റബ്ബിനെ വിളിക്കുന്ന അള്ളാഹിന് ഭയങ്കര ഇഷ്ടമാണ്. നിറയുന്ന കണ്ണീരാലെ പെണ്ണു കരഞ്ഞതേ, ചോദിച്ചു റഹ്മാനെന്ന വീടിൽ തന്നതേ, അൽഹംദുലില്ലാ റബ്ബുനാ കൊടുക്കുന്നതായി, നിറപുഞ്ചിരിക്കും മക്കളെ നൽകുന്നതായി, മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും
ഉള്ളിൽ ഏറ്റവും ഏറ്റവും ഏറ്റവും
മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും ഉതകുന്നതാ റബ്ബിന്റെ ഇസ്മോ നിത്യമായി ജ്വലിക്കുന്നതാ.
ഉള്ളിൽ ഉള്ളിൽ ഏറ്റവും സുമോ നിത്യമായി.
റബ്ബിന്റെ ഇസ്മ അത് നിത്യമായി നമുക്ക് വരും.
നമുക്ക് വരും.
അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങൾ സങ്കടപ്പെടണ്ട.
സങ്കടപ്പെടണ്ട,
മക്കളില്ലാത്തവരാണോ?
ാണോ
അതിൽ പ്രത്യേകിച്ച് വിശിഷ്യ യൗമുൽ ജുമുഅ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങൾ കടന്നിരുന്നിട്ട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്തിട്ട് പിന്നെ രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടുന്നത് റഹീം എന്നുള്ള ദിക്ർ നിങ്ങളുടെ ജീവിതത്തിലൂടെ ചൊല്ലലാണ്.
കഴിഞ്ഞ എന്നിട്ട് പശ്ചാത്തപിച്ചിട്ട് ചെയ്തിട്ട്
ആ ദിക്ർ ചൊല്ലിയിട്ട് റബ്ബിലേക്ക് ദുആ രക്കണം. അല്ലാഹുവേ, ഞാനും എന്റെ പ്രിയപ്പെട്ടവനും കൂടെ ഒരുമിച്ച് കഴിഞ്ഞുകൂടുകയാണ്.
കൂടുകയാണ്.
അല്ലാ റഹ്മാനും റഹീമുമായ റബ്ബേ, അതിന്റെ ബറക്കത്ത് കൊണ്ട് നീ എനിക്ക് സ്വാലിഹീങ്ങളായ മക്കളെ തരണേ റബ്ബേ എന്ന് പറഞ്ഞ് പെങ്ങളെ നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ കണ്ടറിയുക തന്നെ ചെയ്യും.
റബ്ബേ, അതിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ തന്നെ ചെയ്യും.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല. അള്ളാഹു നിങ്ങളുടെ ദുആയെ സ്വീകരിക്കാതെ മടക്കില്ല. മൂന്നാമത്തതോ സല്ലോ അലൻ നബിയിൽ മുഖ്താർ. മൂന്നാമത്തെ സ്വലാത്താണ്.
മൂന്നാമത്തത് സ്വലാത്താണ്.
ആ സ്വലാത്തിന്റെ മാധുര്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിലൊന്ന് കടന്നു വരട്ടെ.
വരട്ടെ വരട്ടെ വരട്ടെ
ആ ഒരു സ്വലാത്തിന്റെ മാധുര്യം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വരട്ടെ.
മാധുര്യം
അള്ളാഹുവേ, ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നേരമൊന്നും നമ്മൾ ഇരിക്കുന്നില്ല.
ക്കുന്നില്ല.
അതുകൊണ്ട് പഠിച്ചോ, റബ്ബുന ഉതകുന്ന രീതി ഏറ്റവും മധു നല്ലതാ, അൽഹംദുലില്ലാ ഓർക്കുവാൻ ലഭിക്കുന്നതാ, റബ്ബിന്റെ പൊരുത്തം നിന്നിലായി ഉതകുന്നതാ, അൽഹംദുലില്ലാ ഭാഗ്യവും ലഭിക്കുന്നതാ.
രീതി
മഹാനായ ശുഐബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നുപോയ പെണ്ണ് തന്റെ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങളും ഞാനും തൗബ ചെയ്യാൻ പറഞ്ഞു, റഹ്മാനും റഹീമും എന്നുള്ള ഇസ്മു ചൊല്ലാൻ പറഞ്ഞു.
പെണ്ണ് ഞാൻ പറഞ്ഞു പറഞ്ഞു അയ്യോ
പിന്നെയോ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ തൗബ ചെയ്ത് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ണ്ട്
അതുകൊണ്ട് നിങ്ങൾ വരുമോ? ഭാര്യയും ഭർത്താവും അങ്ങനെ ചൊല്ലിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല, തിരിച്ചു വരുന്നല്ല ശുഐബ് റഹിമഹുല്ലയുടെ മുമ്പിൽ.
വരുന്നു മുമ്പിൽ
ശുഐബ് പിന്നെ റളിയല്ലാഹുവിന്റെ മുമ്പിൽ വന്നിട്ട് പറയാ, അൽഹംദുലില്ലാ, എന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്, എന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്.
പറയാ വരുന്നുണ്ട്
അൽഹംദുലില്ലാ, നിങ്ങൾ പഠിപ്പിച്ച, നിങ്ങൾ പറഞ്ഞു തന്ന ആ ഒരൊറ്റ ദിക്റിന്റെ മഹത്വത്തിലൂടെയാണ്, ആ ഒരു ദിക്റിന്റെ സന്തോഷത്തിലൂടെയാണ്, ആ ഒരു ദിക്റിന്റെ മഹാത്മ്യത്തിലൂടെയാണ് ഇന്നെനിക്ക് അല്ലാഹു മക്കളെ തന്നല്ലോ എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ കടന്നുപോയി.
പിച്ച ൂടെയാണ് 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 ല്ലോ പോയി
അള്ളാഹു ഈ മജ്ലിസിൽ കടന്നിരിക്കുന്ന ഗർഭിണികളായ സഹോദരിമാരുണ്ട്.
ിരിക്കുന്ന മാരുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും നല്ല മക്കളെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ,
കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ,
ആണും പെണ്ണുമായ മക്കളെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ,
അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
അതുകൊണ്ട് റബ്ബിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് വന്നാൽ, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ അള്ളാഹു മക്കളെ കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കേട്ടവര് മറ്റുള്ളവരിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
റബ്ബിനെ ഓർത്തുകൊണ്ട് അവരുടെ മക്കളെ കൊടുത്തുകൊണ്ട് പറയുമ്പോൾ പഠിപ്പിച്ചു കൊടുത്ത്
അതുകൊണ്ട് ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തണം.
ജീവിതം നമുക്ക് മെച്ചപ്പെടും.
അള്ളാഹുവിലേക്കൊന്ന് കടന്നു വരണം. ഒരുപാട് സഹോദരങ്ങൾ അൽഹംദുലില്ലാ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ജീവിതത്തിന്റെ സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളെല്ലാം അള്ളാഹു തആല മാറ്റി ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും ഇസ്സത്തുമെല്ലാം അള്ളാഹു തആല ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവരുടെയും ജീവിതത്തിന്റെ സങ്കടങ്ങളും കണ്ണീരുകളും പാടുകളെല്ലാം അല്ലാഹു തആല മാറ്റി അല്ലാഹു ഖൈറും ബറക്കത്തും അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കട്ടെ.
നമ്മുടെ കുടുംബത്തിൽ വീടാക്കട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യമായി സന്തോഷത്തിന്റെ വീടായി സ്വർഗത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന ഈമാനിന്റെ മാധുര്യമുള്ള ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി സ്വർഗം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു മാധുര്യമായി സന്തോഷത്തിന്റെ വീടായി വഴികളിൽ കടന്നു പോകുന്ന മാധുര്യമുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും സ്വർഗ്ഗം അല്ലാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ, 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 അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പരിശുദ്ധമായ നമ്മുടെ മജ്‌ലിസിൽ ഇരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ നാഥാ, നീ കബൂലാക്കണേ നാഥാ.
ഓരോരുത്തരെയും
വേദനകളും സങ്കടങ്ങളും കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലേ റബ്ബേ.
വേദനകളും സങ്കടങ്ങളും
അല്ലാ, നിന്റെ അർശിന്റെ നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന ഉത്തമരിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ.
നിന്റെ അർശിന്റെ അർശ് നിന്റെ അർശിന്റെ തണലിക്കുന്ന ഞങ്ങളെ പെടുത്തണേ.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങള് പാപികളാണ്.
അല്ലാഹുവേ,
അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ.
അല്ലാഹുവേ, പാപങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാ.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ.
കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ
അല്ലാഹുവേ, അല്ലാഹുവേ, ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ടെങ്കിൽ അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ.
ക്കുന്നവരുടെ കൂട്ടത്തിൽ അവർ മക്കളെ കൊടുക്കും.
അല്ലാഹുവേ, നമ്മുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ.
അല്ലാഹുവേ, നമ്മുടെ മക്കളെ
അള്ളാഹുവേ, നിന്റെ പൊരുത്തത്തിലായി കഴിയുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവൻ മക്കളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി കഴിയുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളെ മക്കളെ
റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ വഴിയിലുള്ള ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹ്, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ വഴിയിലുള്ള കൂടലിനെ നീ സ്വീകരിക്കണേ.
അള്ളാഹുവേ, ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് നീയത്ത് ചെയ്തോ അതെല്ലാം അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് ചെയ്തോ അതെല്ലാം അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ.
അറിഞ്ഞുകൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ അർശിന്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ربنا تقبل
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.